പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചുള്ള വിവിധ ധ്യാനചിന്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ദൈവസന്നിധിയിൽ നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ദൈവമാതാവിനെക്കുറിച്ചുള്ള അറിവുകൾ പരിശുദ്ധാത്മ അഭിഷേകത്തിന് നമ്മളെ അധികം സഹായിക്കും. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ നമ്മളിലേക്ക് കവിഞ്ഞൊഴുകേണ്ടത് അത്യുന്നതൻ്റെ ശക്തിയാണ്. മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പരിശുദ്ധാത്മ വ്യാപാരം എലിസബത്തിനും യോഹന്നാൻ സ്നാപകനും സക്രിയായ്ക്കും ലഭിച്ചതുപോലെ അവർ മൂന്ന് പേരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അതുപോലെ തന്നെ പരിശുദ്ധ മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അത്യുന്നതൻ്റെ ശക്തി ആവഹിക്കപ്പെട്ട ആ ശരീരത്തിൽ നിന്നും നമ്മളിലേക്ക് ആ ജീവജല നദി ഒഴുകിയിറങ്ങുവാൻ മാതാവിൻ്റെ മധ്യസ്ഥത സഹായമാകട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് യഥാർത്ഥമായി ലഭിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലൗകിക നേട്ടങ്ങൾക്ക് മാത്രമായി പരിശുദ്ധ മാതാവിൻ്റെ നാമം ഉപയോഗിക്കുകയും അതൊരു വലിയ കച്ചവട സാധ്യത പോലെ ആക്കിത്തീർക്കുകയും ചെയ്യുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യവും പ്രാർത്ഥനയും മാതാവിനെ പോലെ നമ്മൾ ദൈവവാഹകരാകുവാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യമാണ് മാതാവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. വിശുദ്ധി വളരുവാൻ, വിശുദ്ധിയിലേക്ക് വളരുവാൻ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ, വചനത്തെ ജഡമാക്കി മാതാവ് പ്രസവിച്ചു തന്നതുപോലെ നമ്മളുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ ശരീരത്തെ വചനമായി പ്രസവിക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആ വ്യാപാരശക്തി ഉതകട്ടെ. അതിന് മാതാവിൻ്റെ മധ്യസ്ഥത ഏറ്റവും കൂടുതൽ തുണയാവട്ടെ. ബുധനാഴ്ച സന്ധ്യാനമസ്കാരത്തിൽ ഇപ്രകാരം ഒരു ഗീതമുണ്ട്. മന്നാച്ചെപ്പൊടു നിയമത്തിൻ പെട്ടിയോട് അതിശുദ്ധാകാരെ തളിരേകിയൊരഹറോൻ തൻ ദണ്ടോടും. ഇതിനെപ്പറ്റി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇതിന് ശേഷം വരുന്ന വരികൾ ചില കാര്യങ്ങൾ പഴയ നിയമത്തിൽ നിന്നും പരിശുദ്ധ മാതാവിനെ സൂചിപ്പിച്ചുകൊണ്ട് ഊന്നിപ്പറയുന്നവയാകയാൽ അവയും കൂടെ നമുക്ക് അല്പസമയം പഠിക്കാം. ആ പാട്ടിൻ്റെ ബാക്കി വരികൾ ഇപ്രകാരമാണ്.
ഗിദയോൻ ഗ്രഹ കമ്പിളിമഞ്ഞോടേലീശാതൻ നവകുംഭത്തൊട്. അതായത് പരിശുദ്ധ മാതാവിനെ ഗിദയോൻ്റെ കമ്പിളിമഞ്ഞോട് ഉപമിച്ചിരിക്കുന്നു. ഇക്കാര്യവും കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചതാണ്. ഗിദയോൻ്റെ കമ്പിളിമഞ്ഞ് പരിശുദ്ധ മാതാവിനെ എങ്ങനെ ഉപമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. അടുത്തത് ഏലീശാതൻ നവകുംഭം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലീശായുടെ ഈ പുതിയ കുടത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഒരു പുതിയ കുടം കൊണ്ടുവന്ന് അതിലുപ്പിട്ടിട്ട് ആ കുടം നദിയിലിട്ടപ്പോൾ വിഷമലിനമായ ആ ജലം മധുരമുള്ളതായി തീർന്നു. ആ ഉപ്പ് കർത്താവായ യേശു ക്രിസ്തു ആകുന്നുവെങ്കിൽ ആ ഉപ്പിനെ പൊതിഞ്ഞു വെച്ചവൾ എന്നുള്ള അർത്ഥത്തിൽ ആ കുംഭത്തോട് പരിശുദ്ധ മാതാവിനെ ഉപമിക്കുന്നു. അല്ലെങ്കിൽ ആ ഉപ്പിനെ വഹിച്ചതായ ആ കുംഭത്തെ, പുതിയ കുടത്തെ പരിശുദ്ധ മാതാവിനോട് ഉപമിച്ചുകൊണ്ട് പിതാക്കന്മാർ പാടുകയാണ്. ഗിദയോൻ ഗ്രഹ കമ്പിളി മഞ്ഞോട് ഏലീശാ തൻ നവകുംഭത്തോടും. ഏലീശായുടെ പുതിയ കുടം. ബാക്കി ഭാഗം വരുന്നത് നവകുംഭത്തോട് തേജോമയനാമേശാതൻ ത്വരയേറും മുകിലോടും. ഏശാവ് കണ്ട ത്വരയേറുന്ന മുകില്, അതായത് വേഗതയേറിയ മേഘം. അതാര് കണ്ടതാണ്? യെശയ്യാവ് കണ്ടതാണ്. യെശയ്യാവിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ അക്കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. യഹോവ വേഗതയേറിയൊരു മേഘത്തെ വാഹനമാക്കി വരുന്നു എന്ന്. യഹോവ വാഹനമാക്കിയ ആ മേഘം പരിശുദ്ധ ദൈവമാതാവിനോട് പിതാക്കന്മാർ ഉപമിക്കുന്നുണ്ട്. ഇതെല്ലാം ഉപമകളിൽ കൂടി പരിശുദ്ധ ദൈവമാതാവിനെ വാഴ്ത്തിപ്പുകഴ്ത്തുവാൻ പിതാക്കന്മാർ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗങ്ങളാണ്. ഹസ്കിയേൽ കണ്ട രഥത്തോട് പരിശുദ്ധ മാതാവിനെ ഉപമിക്കുന്നുണ്ട്. കർത്താവ് രഥത്തിന്മേൽ ആരൂഢനായി വരുമ്പോൾ ആ രഥം പരിശുദ്ധ ദൈവമാതാവിനോട് ഉപമിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. യെഹെസ്കേൽ കണ്ട അടയ്ക്കപ്പെട്ട ഗോപുരമായിട്ട് പരിശുദ്ധ മാതാവിനെ ഉപമിക്കുന്നുണ്ട്. അതിന് കാരണം പരിശുദ്ധ മാതാവ് അടയ്ക്കപ്പെട്ട ഗോപുരം എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല. ആ ഗോപുരത്തിൽ രാജാവിന് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തൻ്റെ കന്യാമുദ്രയ്ക്ക് ഭംഗം വരാതെ അതിനെ അടച്ച് സൂക്ഷിച്ച് ഭദ്രമാക്കി തൻ്റെ മരണം വരെ കാത്തുകൊണ്ടു എന്നുള്ള ആ കാര്യം യെഹെസ്കേലിൻ്റെ അടയ്ക്കപ്പെട്ട ഗോപുരത്തോട് ഉപമിച്ചുകൊണ്ട് പിതാക്കന്മാർ വർണ്ണിക്കുന്നുണ്ട്.
അങ്ങനെ മോശാ നബിയും ഏലീശായും യെശയ്യാവും അങ്ങനെ പ്രവാചകന്മാരെല്ലാം അവരുടെ ജീവിതത്തിലെ വിവിധ വർണ്ണനകൾ കൊണ്ടും സംഭവങ്ങൾ കൊണ്ടും പരിശുദ്ധ ദൈവമാതാവിനെ ഉപമിച്ചിട്ടുണ്ട്. ആ ദൈവമാതാവിനെ ആർക്ക് വർണ്ണിക്കുവാനാവും? അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധത നിറഞ്ഞിരിക്കുന്ന ദീപസ്തംഭമേ നിനക്ക് ഭാഗ്യം. സകല സൃഷ്ടിയെയും ശോഭിപ്പിച്ച അനാദിന്ത പ്രകാശം നിന്നിൽ ശോഭിതമായി. വാഴ്ത്തപ്പെട്ട ഔഷധവും സ്വർഗീയ കതിരും നിന്നിൽ മുളച്ചുണ്ടായി. സ്വർഗത്തിൻ്റെ വാതിലും യാക്കോബിൻ ദൈവത്തിൻ്റെ കൂടാരവുമേ നീ ഭാഗ്യവതിയാകുന്നു. ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ അത്ഭുതകരമായി പ്രസവിച്ച വാഴ്ത്തപ്പെട്ട പെണ്ണാടേ നീ ഭാഗ്യവതിയാകുന്നു. ദാഹിച്ചിരുന്ന ആത്മാക്കളിന്മേൽ ദൈവീക മഴയെ വീഴ്ത്തിയ സൂക്ഷ്മതര മേഘമേ നീ ഭാഗ്യവതിയാകുന്നു. ഇസ്രായേലിൻ്റെ ദൈവം അതിൽ പ്രവേശിച്ച് ആവസിച്ചു. എങ്കിലും തുറക്കപ്പെടാതെ അടച്ചിരുന്ന വാതിലേ നീ ഭാഗ്യവതിയാകുന്നു. കൈകൾ കൂടാതെ തന്നിൽ നിന്നും സ്വർഗീയ കല്ല് വെട്ടിയെടുക്കപ്പെട്ട പരിശുദ്ധ പർവ്വതമേ നീ ഭാഗ്യവതിയാകുന്നു. ഇത് ദാനിയേൽ കണ്ട ദർശനമാണ്. കൈകൾ കൂടാതെ വെട്ടിയെടുക്കപ്പെട്ട ഒരു കല്ല് താഴേക്ക് പതിക്കുന്നതായും അത് മഹാപർവ്വതമായി തീരുന്നതായും. രണ്ടാം സ്വർഗമേ, ഈ വിധങ്ങളിലെല്ലാം നീ ശോഭിതയും അനുഗ്രഹങ്ങളുടെ ഉറവയും ആകയാൽ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും അരിഷ്ടരും പാപികളുമായ ഞങ്ങൾ സങ്കടത്തോടും വ്യഥയോടും നിന്നോട് യാചിക്കുകയും ചെയ്യുന്നു. നിന്നിൽ നിന്നും അവതരിച്ച പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അവൻ ഞങ്ങളുടെ തെറ്റുകളെ ദയവായി മായ്ച്ചു കളയട്ടെ. കൃപയാൽ ഞങ്ങളുടെ അകൃത്യങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. നിന്റെയും ഞങ്ങളുടെ ജീവിതത്താൽ കർത്താവിനെ പ്രീണിപ്പിച്ച എല്ലാവരുടെയും പ്രാർത്ഥനയാൽ ഈ പരിശുദ്ധ പെരുന്നാളിൽ ആത്മീയ കീർത്തനങ്ങളാലും സ്തോത്രങ്ങളാലും ആഘോഷിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും അവൻ യോഗ്യരാകട്ടെ. ഞങ്ങളിൽ നിന്നും ഭൂതലത്തിൽ നിന്നും സകല ശിക്ഷകളെയും കോപത്തിൻ്റെ വടികളെയും കർത്താവ് ദൂരീകരിക്കട്ടെ. നിന്റെ പ്രാർത്ഥനയിൽ സങ്കേതം പ്രാപിക്കുന്ന രോഗികൾക്കും ദീനന്മാർക്കും സഹായം ലഭിക്കുമാറാകട്ടെ. വിശ്വാസികളായി വാങ്ങിപ്പോയവരുടെ ആത്മാക്കളെ പ്രകാശിത ഭവനങ്ങളിലും പരിശുദ്ധന്മാരുടെ കൂടാരങ്ങളിലും കർത്താവ് വിശ്രമിപ്പിക്കട്ടെ. പരിശുദ്ധ സഭയുടെ സകല സന്താനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച ഈ ധൂപം പാപികളായ ഞങ്ങളുടെ കൈകളിൽ നിന്നും കർത്താവ് സ്വീകരിക്കട്ടെ. ജഡപ്രകാരം നിന്നിൽ നിന്ന് ഉദിച്ച പുത്രനും തൻ്റെ പിതാവിനും തൻ്റെ പരിശുദ്ധ റൂഹായിക്കും ഞങ്ങളെല്ലാവരുടെയും വായിൽ നിന്ന് സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമീൻ.